God is not looking for perfection overnight. God is looking for honesty.
വിശുദ്ധ ജീവിതത്തിനെതിരായിട്ട് ആളുകൾ പറയുന്നതാണ്, അതിന് പോയാൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല.
A holy man is a happy man. അങ്ങനെയുള്ള കാര്യങ്ങൾ നാം കടത്തി വിട്ടാൽ അത് പെർമനൻ്റ്ലി നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റേർഡ് ആകും. ഒരാളുടെ റിയൽ പേഴ്സണാലിറ്റി, വ്യക്തിത്വം എന്ന് പറയുന്നത് പുറമേ അയാൾ കാണിക്കുന്നതോ ആളുകൾ പുറമേ അയാളെക്കുറിച്ച് ധരിക്കുന്നതോ അല്ല.
അല്ല എന്നാണ് പലരും കരുതുന്നത്. അവർ പറയുന്നത് വേദപുസ്തകത്തിൽ അങ്ങനെ പല കാര്യം എഴുതിയിട്ടുണ്ട്, ഞാൻ യേശു ക്രിസ്തുവിനെ പോലെയല്ല, അല്ലെങ്കിൽ ഞാൻ പൗലോസല്ല, ഞാനൊരു സാധാരണ വിശ്വാസിയാണ്, എനിക്ക് പല ബലഹീനതകളും കുറവുമുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിശുദ്ധ ജീവിതം അസാധ്യമാണ് എന്ന് കരുതുന്നവരാണ് പലരും. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ശരിയായി മനസ്സിലാക്കാത്തത് കൊണ്ടുകൂടിയാണ് ഇങ്ങനെ ആളുകൾ സംസാരിക്കുന്നത്. വിശുദ്ധ ജീവിതമെന്ന് പറഞ്ഞാൽ പരിപൂർണ ജീവിതമല്ല, ഒരു പെർഫെക്റ്റ് ലൈഫല്ല.
പെർഫെക്റ്റ്, ഓക്കെ, അതാണ്.
അതായത് പാപരഹിത പരിപൂർണത അറ്റൈൻ ചെയ്യുന്ന ഒരു ജീവിതമല്ല വിശുദ്ധ ജീവിതമെന്ന് പറയുന്നത്.
ഓക്കെ,
ഇത് പ്രായോഗികമായി സാധ്യമാണോ? ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീനെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു, അതെങ്ങനെ സാധിക്കും? ഇതാണ് അനേകരുടെയും ചോദ്യം. നാം മനസ്സിലാക്കേണ്ടൊരു കാര്യം, ദൈവം പറയുമ്പോൾ അങ്ങനെ അല്ലാതെ പറയാൻ ദൈവത്തിന് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് ദൈവം തന്നെയാണ്. എന്നെപ്പോലെ വിശുദ്ധനായില്ലെങ്കിലും കുറേയൊക്കെ വിശുദ്ധരാകുവിൻ എന്ന് പറയാൻ ദൈവത്തിന് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് പെർഫെക്റ്റാണ്. അതുകൊണ്ട് ദൈവം പറയുമ്പോൾ പെർഫെക്റ്റ് സ്റ്റാൻഡേർഡ് നമ്മുടെ മുമ്പിൽ ഉയർത്തി കാണിച്ചേ ദൈവത്തിന് പറയാൻ സാധിക്കൂ, അല്ലാതെ ദൈവത്തിന് പറയാൻ സാധിക്കുകയില്ല.
ദൈവത്തിന് വേറൊരു സ്റ്റാൻഡേർഡ് ഇല്ല,
വേറൊരു സ്റ്റാൻഡേർഡ് ദൈവത്തിനില്ല. അതുകൊണ്ട് ദൈവത്തിന് അങ്ങനെ പറയാൻ സാധിക്കൂ. എന്നാൽ ഈ ലോക ജീവിതത്തിൽ പാപരഹിത പരിപൂർണത അറ്റൈൻ ചെയ്ത് ജീവിക്കുക എന്നുള്ളതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സാധിക്കുന്ന കാര്യമല്ല. എന്നാൽ ദൈവം നമുക്ക് വെളിച്ചം തന്നിട്ടുള്ള നമ്മുടെ ജീവിത മേഖലകളിൽ ദൈവവചനത്തിനനുസരണമായി ദൈവത്തിന് പ്രസാദകരമായി നമുക്കറിയാവുന്ന സകല തെറ്റുകളെയും പാപങ്ങളെയും നീക്കി ദൈവ മുൻപിൽ ശുദ്ധമായൊരു മനസാക്ഷി പുലർത്തി നാം ജീവിക്കുക. അതായിരിക്കണം നാം വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മനുഷ്യരെന്ന നിലയ്ക്ക് ഈ ലോക ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ചിന്തയിലും നോട്ടത്തിലും പ്രവൃത്തിയിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളും പലപ്പോഴും വന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് സാധ്യതയില്ലാത്തൊരു ലെവലിൽ നാം ആരും എത്തുന്നില്ല. എന്നാൽ അത് സംഭവിക്കുമ്പോൾ അത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ഉടനടി ദൈവസന്നിധിയിൽ നാം അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും ഹൃദയത്തെ വീണ്ടും ശുദ്ധമായി കാക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജീവിതമാണ് വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത്.
വിജയകരമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു പരാജയവും ഒരു നിലയിലും വരാത്ത ക്രിസ്തീയ ജീവിതമല്ല. പരാജയമില്ലാത്ത ക്രിസ്തീയ ജീവിതത്തെ ലക്ഷ്യമാക്കി മുമ്പോട്ട് പോകുമ്പോൾ തന്നെ മാനുഷികമായി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കുറവുകളും പരാജയങ്ങളും തിരിച്ചറിഞ്ഞ് ഉടനടി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നമ്മെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ജീവിതമാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതം. ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് വേദപുസ്തകത്തിൽ തന്നെ മറുപടിയുണ്ട്. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന, പഴയ നിയമകാലത്തിന് മുമ്പും ജീവിച്ചിരുന്ന, വളരെ പണ്ട് ജീവിച്ചിരുന്ന ഇയ്യോബ് എന്ന ഭക്തനെക്കുറിച്ച് ദൈവം തന്നെ പറയുന്നതായ ഒരു ടെസ്റ്റിമണി, സാക്ഷ്യമുണ്ട്. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു എന്ന് ദൈവം തന്നെ ഇയ്യോബിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുക, അതും സാത്താനോട്.
അത് സാത്താനോട്.
അപ്പോൾ ഇത് സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇവിടെയുണ്ട്. ഇതിൽ നിന്ന് ഇയ്യോബ് പെർഫെക്റ്റ് ആയിരുന്നു എന്നർത്ഥമില്ല. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ അവനെക്കുറിച്ച് സത്യമായിരുന്നു. അവൻ നേരുള്ളവനായിരുന്നു, ബ്ലെയിംലെസ് ആയിരുന്നു, നിഷ്കളങ്കനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ദോഷകരമെന്ന് അവൻ അറിയാവുന്ന കാര്യങ്ങളെ വിട്ടകന്ന് ജീവിക്കുന്നവനായിരുന്നു. ഇയ്യോബ് പരിപൂർണനായൊരു മനുഷ്യനായിരുന്നു എന്ന് പറയാൻ സാധിക്കുകയില്ല. പരിപൂർണനായി ഈ ലോകത്തിൽ ജീവിച്ച ഒറ്റയാളേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്നാൽ അതേസമയം തന്നെ ദൈവഭക്തിയോടും നേരോടും കൂടെ കുറ്റമറ്റ ജീവിതം നയിക്കുവാൻ ഒരുവന് സാധിക്കും എന്നുള്ള ഒരു സാക്ഷ്യമാണ് ഇയ്യോബിനെക്കുറിച്ച് ഇവിടെ നമുക്ക് സാധിക്കുന്നത്.
യോബിന്റെ.
നാം പുതിയ നിയമത്തിൽ മൂപ്പന്മാരുടെ യോഗ്യതകൾ, അധ്യക്ഷന്മാരുടെ യോഗ്യതകളെക്കുറിച്ച് പറയുമ്പോൾ അവർ കുറ്റമറ്റവരായിരിക്കണം, ബ്ലെയിംലെസ് ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. അവർ സിൻലെസ് ആയിരിക്കണമെന്നല്ല പറയുന്നത്. കാരണം സിൻലെസ് ആകുവാൻ പാപരഹിത പരിപൂർണത ഉള്ളവരായിരിക്കണം എന്ന് പറയാൻ ആരെക്കുറിച്ചും സാധിക്കുകയില്ല. എന്നാൽ അവരുടെ ജീവിതത്തെ നോക്കി ഇയാൾ ഇന്ന കാര്യത്തിൽ കുഴപ്പമുള്ളയാളാണ്, ഇന്ന കാര്യത്തിൽ തെറ്റുകാരനാണ് എന്ന് ആർക്കും പറയാൻ കഴിയാത്ത നിലയിലുള്ള ഒരു ജീവിതമായിരിക്കണം നാം നയിക്കേണ്ടത്.
ഓക്കെ.
അപ്പോൾ വിശുദ്ധ ജീവിതം, വിജയകരമായ ക്രിസ്തീയ ജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ നമ്മുടെ ഈ കൺഫ്യൂഷൻ നമുക്ക് മാറിക്കിട്ടും.
ഓക്കെ. അപ്പോൾ വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റായ കാര്യങ്ങളോട്, അശുദ്ധിയോടുള്ള നമ്മുടെ മനോഭാവം ആണോ
അതും അതിലെ ഒരു പ്രധാന ഘടകമാണ്.
പ്രധാനപ്പെട്ട ഘടകം?
പാപത്തെ വെറുക്കുന്ന ഒരു മനോഭാവം, അത് വളരെ അത്യാവശ്യകരമായൊരു കാര്യമാണ്.
ഓക്കെ.
പാപത്തെ സ്നേഹിക്കാതെ പാപത്തെ വെറുക്കുന്നൊരു മനോഭാവം. എന്നാൽ നമ്മുടെ തന്നെ ജീവിതത്തിൽ ചിലപ്പോൾ അശുദ്ധമായ കാര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. വരാതെ നാം സൂക്ഷിക്കണം. എന്നാൽ ഏതെങ്കിലും നിലയിൽ നമ്മുടെ ചിന്തയിലോ നമ്മുടെ നോട്ടത്തിലോ നമ്മുടെ മനോഭാവത്തിലോ നമ്മുടെ വാക്കിലോ നമ്മുടെ ഇടപാടുകളിലോ ഏതെങ്കിലും നിലയിൽ അത് വന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ ഉടനടി സത്യസന്ധമായി ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയുകയും ദൈവത്തിൻ്റെ കൃപയ്ക്കായി യാചിക്കുകയും ചെയ്ത് നാം മുമ്പോട്ട് പോകണം. അങ്ങനെയാണ് വിശുദ്ധ ജീവിതം നാം നയിക്കുന്നത്.
ഓക്കെ. അപ്പോൾ അശുദ്ധമായ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല, അതാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം?
അതെ, അശുദ്ധമായ കാര്യങ്ങളിൽ ഒരിക്കലും സന്തോഷം നാം കണ്ടെത്താൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ വിശുദ്ധിയെ സ്നേഹിക്കുന്നവനും അശുദ്ധിയെ വെറുക്കുന്നവനുമായിരിക്കണം. 45-ാം സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്. അത് കർത്താവിനെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ ദുഷ്ടതയെ ദ്വേഷിച്ച് നീതിയെ ഇഷ്ടപ്പെടുക, അതായിരിക്കണം ഒരു വിശ്വാസിയുടെ സ്വഭാവം.
ദ്വേഷിക്കുക, ഇഷ്ടപ്പെടുക. ഓക്കെ.
നമ്മുടെ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെ ആയിരിക്കണം.
നമ്മുടെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ ബാഹ്യമായ വിശുദ്ധ ജീവിതം, പുറമെ ആളുകൾ കാണുന്ന കാര്യങ്ങളിൽ വിശുദ്ധ ജീവിതം അല്ലെങ്കിൽ നന്നായി ജീവിക്കുക, നന്നായി പെരുമാറുക, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ പറയുമല്ലോ, മനസാ വാച കർമ്മണ. അപ്പോൾ മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മുടെ മനസ്സിൽ, അപ്പോൾ പാപം അല്ലെങ്കിൽ അശുദ്ധി തുടങ്ങുന്നത് നമ്മുടെ മനസ്സിലാണ്. പക്ഷേ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ വാക്കിലൂടെയും നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ്. അപ്പോൾ ഈ വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് വാസ്തവത്തിൽ തുടങ്ങേണ്ടത് നമ്മുടെ മനസ്സിലല്ലേ?
അതെ, മനസ്സിലാണ് തുടങ്ങേണ്ടത്.
അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കും?
2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രമാണം നമുക്ക് ഈ ബന്ധത്തിൽ കടമെടുക്കാനായിട്ട് സാധിക്കും. അവിടെ അപ്പോസ്തലനായ പൗലോസ് മറ്റൊരു കാര്യമാണ് പറഞ്ഞു വരുന്നത് എന്ന് വരികിലും അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രമാണം ഈ ബന്ധത്തിൽ നമുക്ക് നമ്മുടെ കോണ്ടെക്സ്റ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പ്രമാണമാണ്. ആ വാക്യം ഇങ്ങനെയാണ്, 2 കൊരിന്ത്യർ 10-ന്റെ 5-ാമത്തെ വാക്യം: അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കണം. അവിടെ ആ ഒടുവിലത്തെ ആ പ്രയോഗം മാത്രം ഞാൻ എടുക്കുകയാണ്. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കണം. Bringing into captivity every thought to the obedience of Christ. പിടിച്ചടക്കുക എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എൻ്റെ മനസ്സിൽ തെറ്റായ ചിന്തകൾ ഞാൻ ക്ഷണിക്കാതെ തന്നെ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഈ ചിന്തകൾ മനസ്സിൻ്റെ കവാടത്തിൽ വാതിക്കൽ വന്ന് മുട്ടുമ്പോൾ ഇത് തെറ്റായ ചിന്തയാണ് എന്ന് എനിക്കറിയാമെങ്കിൽ ഞാനതിന് അനുമതി നിഷേധിക്കണം. വേണ്ട, എനിക്ക് ഈ ചിന്ത വേണ്ട, എന്ന് ഞാൻ പറയണം. I refuse entry. Entry ഞാൻ കൊടുക്കാൻ പാടില്ല ഈ ചിന്തയ്ക്ക്. ആ ചിന്തയെ ഞാൻ പിടിച്ചടക്കുകയാണ്, എനിക്ക് വേണ്ട.
അപ്പം നമ്മുടെ ചിന്തയും നമ്മുടെ ഒരു ചോയ്സാണ്.
അതെ, ചിന്തയും ചോയ്സാണ്. എന്ത് ചിന്തിക്കണമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ഫിലിപ്പ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ഇതൊക്കെയും ചിന്തിച്ചുകൊള്ളുവീൻ, ഗുണകരമായ കാര്യങ്ങളുടെ ഒരു പട്ടിക പറഞ്ഞിട്ട് ഇതൊക്കെയും ചിന്തിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
4 8-ാം വാക്യം ചിന്തിച്ചു കൊള്ളുക,
അപ്പോൾ അതിൻ്റെ അർത്ഥം we can decide what to choose.
to think.
എന്ത് ചിന്തിക്കണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ വേണ്ടാത്ത ചിന്തകൾ, തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ, അത് വരുമ്പോൾ ഇത് തെറ്റായ ചിന്തയാണെന്നറിയാമെങ്കിൽ എനിക്ക് ചിന്ത വേണ്ട, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് നാം അതിനെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അതിനെ നാം ടോളറേറ്റ് ചെയ്യാനോ എൻ്റർടൈൻ ചെയ്യാനോ പാടില്ല. ഇനി വല്ല കാരണവശാൽ ആ തെറ്റായ ചിന്തയ്ക്ക് നാം മനസ്സിൽ ഇടം കൊടുത്തു പോയി എന്ന് വരികിൽ അത് മനസ്സിലാകുന്ന ഉടനെ ദൈവസന്നിധിയിൽ അത് നാം ഏറ്റുപറയണം. അപ്പോൾ നമ്മുടെ ബാഹ്യമായ വിശുദ്ധി മാത്രമല്ല നാം നോക്കേണ്ടത്. 2 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പൗലോസ് കൊരിന്ത്യർ കൊടുക്കുന്ന ഒരു നിർദ്ദേശം വളരെ ശ്രദ്ധേയമാണ്. അവിടെ പറയുന്നത്, ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുവിൻ. അവിടെ ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും. ജഡത്തിലെ എന്ന് പറയുന്നത് ശരീരം കൊണ്ട് നാം ചെയ്യുന്ന പാപങ്ങളാണ്. ആത്മാവിലെ കന്മഷം എന്ന് പറയുന്നത് മനസ്സുകൊണ്ട്, മനോഭാവം കൊണ്ട് നാം ചെയ്യുന്ന പാപങ്ങളാണ്. ഇത് രണ്ടും നീക്കണമെന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇത് രണ്ടും നീക്കി വേണം പ്രായോഗിക വിശുദ്ധിയിൽ നാം മുന്നോട്ട് പോകുവാൻ. അപ്പോൾ മനുഷ്യർ കാണുന്ന എൻ്റെ ജീവിത മേഖല മാത്രം ശുദ്ധമായി സൂക്ഷിക്കുക എന്നൊരു കോൺസെപ്റ്റ് വേദപുസ്തകത്തിലില്ല. മനുഷ്യർ കാണുന്ന മേഖല ശുദ്ധമായി സൂക്ഷിക്കണമെന്നുള്ളത് ശരിയാണ്, എന്നാൽ അത് ആരംഭിക്കേണ്ടത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്.
ഇത് വലിയ പ്രശ്നമാണ്. കാരണം മറ്റുള്ളവർ കാണാത്തതായതുകൊണ്ട് നമ്മളത് ടോളറേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, വളരെ വലുതാണ്.
വളരെ വലുതാണ്. സദൃശവാക്യങ്ങളിൽ ശലോമോൻ പറയുമ്പോൾ നിന്റെ ഹൃദയത്തെ സകല ജാഗ്രതയോടും കൂടെ കാത്തുകൊള്ളണം.
സകല ജാഗ്രതയോട് ഞാനത്
അതുപോലെ സദൃശവാക്യത്തിൽ മറ്റൊരു വാക്യമുണ്ട്, ഒരു മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൽ കണക്ക് കൂട്ടുന്ന പോലെ തന്നെ ആകുന്നു.
ആകുന്നു.
ഇംഗ്ലീഷിൽ as a man thinks in his heart so is he.
What he thinks so
അപ്പോൾ ഒരാളുടെ റിയൽ പേഴ്സണാലിറ്റി, വ്യക്തിത്വം എന്ന് പറയുന്നത് പുറമേ അയാൾ കാണിക്കുന്നതോ ആളുകൾ പുറമേ അയാളെക്കുറിച്ച് ധരിക്കുന്നതോ അല്ല.
അല്ല.
അയാളുടെ ഹൃദയത്തിൽ അയാൾ ആരാണോ, അയാളുടെ ചിന്തയിൽ അയാൾ ആരാണോ, അതാണ് ഒരാളുടെ ശരിയായ വ്യക്തിത്വം.
ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഉദാഹരണം ഓർക്കും. ഈ സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ സൂക്ഷിക്കുക എന്ന് പറയും. അപ്പം സെക്യൂരിറ്റി ഗാർഡിൻ്റെ ജോബ്, ഈ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി ഉള്ള ആളുകളുടെ പുറകിൽ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ആളുകളുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു അവർക്ക് അരമണിക്കൂറോ 40 മിനിറ്റ് മറ്റോ ഉള്ളൂ ഡ്യൂട്ടി. അവർ പുറകിൽ നിന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കും, സദാസമയം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
അതെ
അതാണ് ഈ സകല ജാഗ്രത. അപ്പോൾ അത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കുക എന്നുള്ളത്.
അതെ, വളരെ ജാഗ്രതയോടുകൂടെ. അതിൻ്റെ ഒരു പ്രായോഗിക വശം, നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത തെറ്റായ കാര്യങ്ങൾ കാണുവാനോ കേൾക്കുവാനോ നാം ഒരിക്കലും അനുവാദം കൊടുക്കാൻ പാടില്ല. കാരണം തെറ്റായ കാര്യങ്ങൾ TV വിയിലാണെങ്കിലും ഫോണിലാണെങ്കിലും ചിത്രങ്ങളിലാണെങ്കിലും മാസികയിലാണെങ്കിലും പത്രത്തിലാണെങ്കിലും അശുദ്ധമായ കാര്യങ്ങൾ, നമ്മെ ഡിഫൈൽ ചെയ്യുന്ന, നമ്മെ മലിനപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നാം കടത്തിവിടാതിരിക്കുക എന്നുള്ളതാണ് ഹൃദയത്തെ ജാഗ്രതയോട് സൂക്ഷിക്കുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം.
ഫോൺ മലിനപ്പെടുത്തുന്ന എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അങ്ങനെയുള്ള കാര്യങ്ങൾ നാം കടത്തിവിട്ടാൽ അത് പെർമനൻ്റ്ലി നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റേർഡ് ആകും.
പെർമനൻറ്റ്.
പിന്നെ അത് മായ്ച്ചു കളയാൻ ഒരു മാർഗവുമില്ല.
ഞാൻ ഇപ്പോൾ ഓർക്കുന്നു, ഒരു ഡോക്യുമെൻ്ററി ഞാൻ കണ്ടു, ഈ മനുഷ്യൻ്റെ മെമ്മറിയെക്കുറിച്ച്. അപ്പോൾ ചില ആളുകൾക്ക് അതിഭയങ്കരമായ ഓർമ്മയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ റിസർച്ചൊക്കെ നടത്തി അവർ എന്നിട്ട് അതിൻ്റെ അവസാനം ആ റിസർച്ച് ചെയ്ത ആൾ പറഞ്ഞൊരു കാര്യം, മനുഷ്യർ ഓർത്തിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും, ചില എക്സ്പ്ലനേഷനുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മനുഷ്യർ കാര്യങ്ങൾ മറന്നു പോകുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അതിശയം. കാരണം അത് വളരെ ബുദ്ധിമുട്ടാണ് സംഭവിക്കാൻ, അത് വളരെ റെയറായിട്ടാണ് സംഭവിക്കുന്നത്, ആളുകൾ ഓർത്തിരിക്കും. അപ്പം ഞാനിത് ഓർത്തു, നമ്മുടെ മനസ്സിലേക്ക് ഒരു കാര്യം കടന്നു അത് പതിഞ്ഞു കഴിഞ്ഞാൽ അത് ഇറേസ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം പിന്നീട് നാം ദൈവസന്നിധിയിൽ അനുതപിക്കുകയും ക്ഷമ ചോദിക്കുകയും ദൈവം അത് ക്ഷമിക്കുകയും ദൈവം പിന്നെയും നമ്മെ ഉപയോഗിക്കുകയും ചെയ്താലും നമ്മുടെ മനസ്സിൽ നാം നേരത്തെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് വരുവാനും വിശുദ്ധ ജീവിതം വലിയൊരു സ്ട്രഗിളായി, പോരാട്ടമായി തീർക്കുവാനുമുള്ള സാധ്യതയുണ്ട്. ഇത് നാം അറിഞ്ഞിരിക്കണം.
അത് നമ്മുടെ
ഞാനിപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ടാലും സാരമില്ല, അത് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ മതി എന്ന് ആരും ചിന്തിക്കരുത്. ക്ഷമ ചോദിച്ചാൽ ദൈവം ക്ഷമിക്കും, അത് ശരിയാ.
പക്ഷെ കോൺസിക്വൻസ് ഉണ്ട്.
പക്ഷേ അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ട്. വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കാൻ എൻ്റെ മനസ്സിലേക്ക് വരുമെന്നുള്ളത് ഞാൻ ഓർത്തുകൊള്ളണം.
ഉള്ള
അപ്പോൾ നമ്മുടെ ഹൃദയത്തെ ജാഗ്രതയോടെ സൂക്ഷിക്കുക എന്ന് പറയുന്നതിൽ അനേക കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, you should guard your inlets. ഉള്ളിലേക്ക് പോകുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു കൊള്ളണം, ശ്രദ്ധിച്ചു കൊള്ളണം.
പോകുന്നത്
ഒരശുദ്ധിയും കന്മഷവും ഉള്ളിൽ കടക്കാതിരിക്കാൻ മനഃപൂർവ്വം നാം ശ്രമിക്കണം. ഇനി ഏതെങ്കിലും നിലയിൽ അശുദ്ധി ഉള്ളിൽ കടന്നു പോയാൽ അത് മനസ്സിലാകുന്ന ഉടനെ ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയുകയും എൻ്റെ ഹൃദയത്തെ ശുദ്ധമായി സൂക്ഷിക്കുകയും ചെയ്യണം. വേറെ ആരും ഇത് അറിഞ്ഞില്ല, കണ്ടില്ല, അതുകൊണ്ട് സാരമില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. ദൈവം മുൻപാകെ സത്യസന്ധരായി നാം ഇരിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. God is not looking for perfection overnight. God is looking for honesty.
പ്രായോഗികമായി വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് ഉള്ള മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയാൻ സാധിക്കുമോ?
വളരെ പ്രധാനമായി പറയാനുള്ള വേറൊരു കാര്യം ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രമാണമാണ്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. Walk in obedience to the Spirit. നാം രക്ഷിക്കപ്പെടുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വാസം ചെയ്യാൻ വരുന്നു. എല്ലാ വിശ്വാസികളുടെയും ഹൃദയത്തിൽ ദൈവാത്മാവുണ്ട്. ആ ദൈവാത്മാവിൻ്റെ പ്രോംപ്റ്റിങ്സ്, പ്രേരണകൾ, നടത്തിപ്പുകൾ അനുസരിച്ച് വേണം നാം ഓരോ ചുവടും വെക്കുവാൻ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ രംഗത്തും നമുക്ക് തെരഞ്ഞെടുപ്പുകളുണ്ട്. അനേക തെരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും നാം സ്വന്തം ഇഷ്ടം തിരഞ്ഞെടുക്കുമോ, ദൈവത്തിൻ്റെ ഇഷ്ടം തിരഞ്ഞെടുക്കുമോ, ജഡം പറയുന്നത് തിരഞ്ഞെടുക്കുമോ, ആത്മാവ് പറയുന്നത് തിരഞ്ഞെടുക്കുമോ, സ്വയത്തെ തിരഞ്ഞെടുക്കുമോ, ദൈവത്തെ തിരഞ്ഞെടുക്കുമോ? ഈ ചോയ്സ്, ഈ തിരഞ്ഞെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. അങ്ങനെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും നാം ദൈവത്തെ തിരഞ്ഞെടുക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്മീയമായിട്ട് വിശുദ്ധി പാലിക്കാനും വളരുവാനും സാധിക്കും.
വാസ്തവം പറഞ്ഞാൽ അതാണ് ഒരാൾ വിശ്വാസിയാണോ എന്നുള്ളതിൻ്റെ ലക്ഷണം. കാരണം റോമർ 8 പറയുന്നുണ്ടല്ലോ, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരാണ് ദൈവമക്കളെന്ന് പറയുന്നുണ്ട്. അപ്പം ദൈവമക്കളാണെന്നുള്ളതിൻ്റെ തെളിവ് നമ്മൾ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നുള്ളതാണ്.
അതെ, എല്ലാ ദൈവമക്കളും അങ്ങനെ നടക്കണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ആക്കണമെന്നാണ്
ദൈവാത്മാവിൻ്റെ നടത്തിപ്പ്, പ്രേരണ മനസ്സിലാക്കി അതിന് ഓരോ നിമിഷവും കീഴ്പ്പെട്ട് ജീവിക്കുക എങ്കിൽ വിശുദ്ധിയിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും.
പറയണോ സാധിക്കും.
നാം മുമ്പേ പറഞ്ഞ പോലെ ഏതെങ്കിലും കാരണവശാൽ ദൈവാത്മാവിൻ്റെ നടത്തിപ്പിൽ നിന്ന് മാറി നാം ഏതെങ്കിലും കാര്യത്തിൽ ഏർപ്പെട്ടു വീണു എന്ന് തോന്നിയാൽ ഉടനടി അത് കറക്റ്റ് ചെയ്ത് ഡീറെയിൽഡായി വണ്ടി വീണ്ടും റെയിലിൽ കയറ്റുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
ഓക്കെ
അങ്ങനെ മുമ്പോട്ട് പോകാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
So if we choose God above everything else, we will become spiritual in our life. അതാണ് ജീവിതത്തിലെ ഒരു പ്രധാന പ്രമാണം. ബാക്കി എല്ലാത്തിലും ഉപരിയായി ദൈവത്തെ ഓരോ രംഗത്തും നാം തിരഞ്ഞെടുക്കുമെങ്കിൽ, സ്വയത്തിനും ഉപരിയായി ജഡത്തിനും ഉപരിയായി ദൈവത്തെ നാം തിരഞ്ഞെടുക്കുകയും ദൈവത്തിന് പ്രസാദമുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി വിശുദ്ധിയിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും.
ഇങ്ങനെ ആത്മീകമായി മുന്നേറുക അല്ലെങ്കിൽ ദൈവത്തെ തിരഞ്ഞെടുക്കുക, ഇതിൻ്റെ അനന്തരഫലം എന്താണ്? ഇതുകൊണ്ടുള്ള പ്രയോജനം അല്ലെങ്കിൽ ഇതിൻ്റെ റിവാർഡ് എന്താണ്?
നാം ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ദൈവത്തിന് പ്രസാദകരമായത് നാം തിരഞ്ഞെടുത്താൽ നമ്മുടെ പ്രായോഗിക വിശുദ്ധിയിൽ നാം മുന്നേറും. 2 കൊരിന്ത്യർ 7:1 പറഞ്ഞിരിക്കുന്ന പോലെ പെർഫെക്റ്റിംഗ് ഹോളിനെസ്, പ്രായോഗിക വിശുദ്ധിയിൽ നാം കൂടുതൽ മുന്നേറാനായിട്ട് സാധിക്കും.
ഹോളിനെസ്.
നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ആത്മീയമായ വെളിച്ചം നമുക്ക് ലഭിക്കും.
ഓക്കെ,
ദൈവവുമായുള്ള നമ്മുടെ അടുപ്പം വളരെ വർദ്ധിക്കും. മാത്രമല്ല, അതോടൊപ്പം എൻ്റെ ഹൃദയത്തിലെ സന്തോഷവും സമാധാനവും വളരെ വർദ്ധിക്കും. A holy man is a happy man.
അതാണ് ഏറ്റവും വലിയൊരു ചലഞ്ച്.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
പല ആളുകളും പറയുന്നത് വിശുദ്ധ ജീവിതം വിട്ടാൽ നമുക്ക് സന്തോഷിക്കാമെന്നാണ്. അതാണ് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ വിശുദ്ധ ജീവിതത്തിനെതിരായിട്ട് ആളുകൾ പറയുന്നതാണ് അതിന് പോയാൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുകയില്ല.
അതെ, വിശുദ്ധ ജീവിതം വിട്ടുള്ള സന്തോഷവുമുണ്ട്, പക്ഷെ അത് താൽക്കാലികമായ സന്തോഷമാണെന്ന് നമുക്ക് തോന്നുകയാണ്. എന്നാൽ പിന്നീട് അത് കുറ്റബോധത്തിലേക്കും ദുഃഖത്തിലേക്കുമാണ് നയിക്കുന്നത്.
ദുഃഖത്തിലേക്ക്.
അത് താൽക്കാലികമാണ്. എന്നാൽ വിശുദ്ധമായി ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്ന ഒരാളാണ് വാസ്തവത്തിലുള്ള സന്തോഷം അനുഭവിക്കുന്നത്. ഞാൻ മുമ്പേ കോട്ട് ചെയ്ത ഒരു വാക്യം, 45-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യം, ഈ ബന്ധത്തിൽ വളരെ പ്രസക്തമായൊരു വാക്യമാണ്. ആ വാക്യമൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ സന്തോഷത്തെക്കുറിച്ച്. 45-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. അതിൻ്റെ 7-ാം വാക്യം, നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു, അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്ന ഒരുവൻ്റെ തലമേൽ ദൈവം മറ്റുള്ളവരെക്കാൾ കൂടുതലായ ആനന്ദ തൈലം കൊണ്ടുള്ള അഭിഷേകം നൽകുമെന്നാണ് ഈ വാക്യം പറയുന്നത്.
ഇതിലും വലിയൊരു സന്തോഷമില്ല.
ഇതിലും വലിയൊരു സന്തോഷമില്ല. ഇതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി പാലിച്ച് ജീവിച്ചാൽ വിശുദ്ധിയിൽ മുന്നേറാൻ നമുക്ക് സാധിക്കും, ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഏത് പരിതസ്ഥിതിയിലും അനുഭവിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പാപം ജീവിതത്തിൽ പ്രവേശിക്കുന്നിടത്താണ് കുഴപ്പമുണ്ടാകുന്നത്, സമാധാനം നഷ്ടപ്പെടുന്നത്, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്നത്.
നമ്മുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ ദൈവത്തിന് വേണ്ടി, വിശുദ്ധ ജീവിതത്തിന് വേണ്ടി എപ്പോഴൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ടോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല, വരികയില്ല. എന്നാൽ അതിനെതിരായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ദുഃഖിക്കും.
തൽക്കാലം അത് സന്തോഷകരമായി തോന്നിയാലും പിന്നീട് അത് റിഗ്രറ്റ്, പശ്ചാത്താപവും ദുഃഖവും വിളിച്ചു വരുത്തുന്നതാണ്, സംശയമില്ല.
നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുള്ള വഴിയാണ് നാം ഇന്ന് കേട്ടത്. വിശുദ്ധ ജീവിതം, ജീവിതത്തിൽ വിശുദ്ധിയെ തികയ്ക്കുക. ദൈവം നമ്മുടെ തലയെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. ഈ എപ്പിസോഡ് കേൾക്കാൻ തയ്യാറായതിന് നന്ദി. നമ്മോട് സംസാരിച്ച ബ്രദർ ജോൺ കുര്യനോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.